വിഷുവിന്റെ അന്നത്തെ ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷുദിന ആശംസകൾ. വിഷുവൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും മിക്കവാറും വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. രാവിലെ തന്നെ കണി കാണിക്കാൻ വന്നാണ് എച്ചിക്കുട്ടനെ. ഞങ്ങൾ നേരത്തെ കണ്ടായിരുന്നു. അപ്പോൾ എച്ചിക്കുട്ടൻ ഇച്ചിരി നേരത്തെ കണ്ടിട്ട് എനിക്ക്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു കണിയൊക്കെ കാണിച്ചു. കുറച്ച് വെട്ടമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുവാണ് കേട്ടോ. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം സാമിയ സാമിയ എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അവിടെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അവിടെ ഇരുന്നു. പിന്നെ നേരെ ഫ്രൂട്ട്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാമ്പഴം, ഓറഞ്ച്, ആപ്പിൾ അതൊക്കെ അവിടെ നിന്ന് പറയുമായിരുന്നു കേട്ടോ കുറച്ച് നേരം അവിടെ ഇരുന്നുകൊണ്ട് കേട്ടോ. കുറച്ച് നേരം കണിയൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ചായ വെക്കുകയാണ്. ചെക്കനെ രാവിലെ രാവിലെ തന്നെ ചെക്കനെ കുളിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചണിനും കുളിച്ചു. അപ്പോൾ ഞങ്ങൾക്കിനി അമ്പലത്തിൽ പോകണം. അപ്പോൾ ഇത് ചായയൊക്കെ വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ എല്ലാം രാവിലത്തേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ തുടങ്ങുവാണ്. അതേ പൗഡർ തൂക്കച്ചൊക്കെ സമ്മതിക്കത്തില്ല കേട്ടോ. എന്നിട്ട് ദേ പൗഡറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തൂത്ത് പെറുക്കി കഴിഞ്ഞ് ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയാവണോ, എന്നിട്ട് വേണം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. റൂമൊക്കെ ആണെങ്കിൽ മൊത്തം ബലൂൺ കൊണ്ട് അഭിഷേകമാണ് കേട്ടോ. റൂം, അടുക്കള, ഹോള്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിച്ചിക്കൊണ്ട് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന്റെ വ്ളോഗൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിട്ടിട്ട് അത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കണ്ടോ അവിടെ മൊത്തം ബലൂണാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, റൂമിലുണ്ട്, കിച്ചണും പറഞ്ഞാൽ നല്ല രസം. നമുക്കിനി കുറച്ചും കൂടെ വാങ്ങിച്ചിടാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ കാണുമ്പോൾ നല്ല രസമാണ് കാണാം. പക്ഷെ അടിച്ചു വരാൻ നേരത്താണ് പാടും. എല്ലാം ഞാൻ എടുത്ത് സെറ്റി കൊണ്ടേ വെച്ചതിന് ശേഷമാണ് കേട്ടോ അടിച്ചു വരണത്. ഇത് ഇട്ടിപ്പോൾ ചെക്കൻ കളിയോട് കളിയായിരുന്നു കേട്ടോ അവിടെ കിടന്നുകൊണ്ട്. പക്ഷേ ബലൂൺ പൊട്ടുമ്പോൾ വേണം പേടിയൊന്നുമില്ല. അങ്ങനെ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് കിച്ചനും കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ വിഷു കൈനീട്ടം കൊടുക്കുകയാണ് എച്ചിക്കുട്ടന്. അപ്പോൾ കൊച്ച് അച്ഛന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അവൻ നേരെ പോകുന്ന അങ്ങോട്ടാന്ന് നോക്കിക്കോട്ടോ. അത് വിഷു കൈനീട്ടം വാങ്ങിച്ചു. അങ്ങനെ തന്നെ ദേ അങ്ങോട്ട് നോക്കിയിട്ട് നേരെ ദേ ചെയ്യാൻ പോകണം നോക്കിക്കോട്ടെ. നേരെ സ്വാമിക്കോട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്താണ് ഉത്സാഹം എന്ന് വെച്ചാൽ പൈസ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ സ്വാമിക്കോട്ടെ പൈസ കൊടുത്തു. അപ്പോൾ കൊച്ചാ പൈസ എടുത്തോളാൻ പറഞ്ഞിട്ട് ഇച്ചിക്കുട്ടൻ ആ പൈസ എടുത്തോണ്ടു അച്ഛനും ഉമ്മയും കൊടുത്തിട്ട് അവനിങ്ങ് പോന്നു കേട്ടോ. കുറച്ച് നേരം അച്ഛനും മോനും അവിടെ കിടന്ന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ബലൂണൊക്കെ തട്ടി ഭയങ്കര ഉഷാറായിട്ട് ഭയങ്കര കളിയായിരുന്നു. ഇതിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ കട്ടിലിന്റെ അടിയിലായിട്ട് മുമ്പിൽ സെറ്റിയുടെ അടിയിലൊക്കെ കുറേ കിടക്കുന്നുണ്ട്. അപ്പം കളിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങോട്ട് നീങ്ങി പോകണം. അപ്പോൾ ഫാനൊക്കെ ഇട്ട് കഴിയുമ്പോൾ എല്ലാം ഒരുമിച്ച് ഇങ്ങ് കിടക്കും. എന്നിട്ട് എന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കിച്ചോറിന് എനിക്ക് ദേ വിഷു കൈനീട്ടമൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വിഷു കൈനീട്ടവും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി ഇച്ചിക്കുട്ടന്റെ കൂടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ അച്ചിക്ക് ഉമ്മയെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അച്ചിക്ക് ഉമ്മ കൊടുത്തു, എനിക്ക് ഉമ്മ തന്നു. കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് അവിടെ ഇരുന്നു.
അച്ഛനെ ഉണ്ടോ? അച്ഛക്ക് ഉമ്മ തന്നെ അച്ഛനെ.
ഇച്ചിക്കുട്ടന്റെ കൈനീട്ടായിട്ട് ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്നതിന് ശേഷം അവർ നമ്മുടെ വീടിന്റെ അടുത്ത് രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടി കിച്ചോറിനും ഇച്ചിക്കുട്ടനും കൂടി നേരെ ദേ അങ്ങോട്ട് പോവാണ് കേട്ടോ. വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്.
ഇന്ന് ഭയങ്കര നേരത്തെയാണ് കേട്ടോ കൊച്ച് എഴുന്നേറ്റത്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് അമ്പലത്തിൽ പോവുകയും ചെയ്യണം. എന്നിട്ട് പിന്നെ കിച്ചുവിൻ്റെ തോളത്ത് കിടന്ന് കുറച്ച് നേരം പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട പാട്ടാണ് ചിന്തകളിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനിപ്പോൾ ഇടയ്ക്ക് പാട്ട് പാടി കൊടുക്കും കിച്ചുവേട്ടാ. അവിടെ ഇപ്പോൾ ചിന്തുപാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പാടാനാണ് അവിടെ നിന്ന് പറയണ കൊച്ച്.
അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യ തിന്തകത്തോ.
ഇച്ചിക്കുട്ടാ, ഇച്ചിക്കുട്ട ഏത് പാട്ടാ പാടണ്ടേ? അച്ഛയുടെ പാട്ടോ? അച്ഛനെ പാട്ട് പഠിക്കാൻ നോക്കട്ടെ. ആ പാട്.
അത് എന്ത് പാട്ടാ ഷാനെ? എന്ത് പാട്ടാ ഷാനെ? അത് ഏത് പാട്ടാ? താത്തനത്തെ. അതെന്ത് പാട്ടാ?
ഇത് ചായയുടെ പാട്ട്.
ചാമിപ്പാട്ടാ? ആ ചാമിപ്പാട്ട് എന്തിന്റെയാ?
അച്ഛയുടെ പാട്ട് പാടാൻ പറഞ്ഞു ഇച്ചിക്കുട്ടാ.
അച്ഛാ ഏത് പാട്ടാ പാടണ്ടേ?
ഏത് പാട്ട്?
പാട്ട്? ചിന്തുപാട്ട് പാടണോ?
ചിന്തുപാട്ടാട്ടോ. ചിന്തുപാട്ട് പാടാനാവും പറയണേ.
ചിന്തുപാട്ട് ഏത് പാട്ടാ പാടണ്ടേ? ആടാട് അതാണോ? ആടുമയിലേ നടനം ആടുമയിലേ ആടും നടയോടി വിളയാടുമയിലേ ആടുമയിലേ നടനം ആടുമയിലേ ആടും നടയോടി വിളയാടുമയിലേ പതക്കമലർ മുരുകൻ നേറുമയിലേ ആടുമയിലേറി വിളയാടുമയിലേ ആടുമയിലേ നടനം ആടുമയിലേ ആടും നടയോടി വിളയാടുമയിലേ ആടുമയിലേ നടനം ആടുമയിലേ ആടും നടയോടി വിളയാടുമയിലേ പതക്കമലർ മുരുകൻ നേറുമയിലേ മണ്ഡപത്തിലേറി വിളയാടുമയിലേ. ചുടു മാവച്ചയോ? അപ്പാ ഇങ്ങോട്ടോ പൊക്കം വരുവാണേ.
ഒക്കമുണ്ടോ? ചിന്തുപാട്ട് വേണം മാവിറങ്ങാൻ.
ഉമ്മാരാ വച്ചനാ? ആ ആരത്?
അതാരാ ഫോട്ടോയില്?
ഉമ്മ അച്ഛനാ? ഉമ്മാരാ?
ഒരു ഉമ്മ ചൂട്ടാ ഇല്ലേ? ഒരു ഉമ്മ ചിന്തുപാട്ട് പാടി തരാം. ഒരു ഉമ്മ വേണ്ട.
ഇപ്പൊ ചിന്തുപാട്ടാണ് ചെക്കന് ഇഷ്ടം അല്ലേ?
ചിന്തുപാട്ട് പാടാനായിട്ടാണ് ഉമ്മ വന്നേ. ഏ
ഏത് പാട്ടാ പറഞ്ഞെന്ന് അച്ഛനോട് ചോദിച്ചേ, പറ.
ഓലത്തുമ്പത്തിരുന്നു ഞാൻ. അതല്ലാന്ന്.
ആ
ശരി ശരി എന്നാ കേട്ടോ. അമ്മൂനും ഉമ്മ കൊടുത്തിട്ട് ടാറ്റ കൊടുത്തരാ. പോവാന്ന് ബാവാച്ചൻ പോവാന്ന് പറ.
അമ്പലത്തിൽ പോന്ന് പറ.
ടാറ്റാ.
ശ്യാമിത്ത് പോന്ന് പറ.
ചാമിത്ത് പോവാ.
ശ്യാമിത്ത് പോന്ന് പറഞ്ഞേ. അപ്പോൾ ചിന്തുപാട്ടൊക്കെ കേട്ടില്ല. അപ്പോൾ ചെക്കന് ചിന്തുപാട്ടാട്ടോ ഭയങ്കര ക്രേസ് എന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. ഇപ്പോൾ ചിന്തുപാട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. ഉറക്കം വന്നായിരുന്നു, പക്ഷേ ചെക്കൻ കിടന്ന് ഉറങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്ന് അമ്പലത്തിലാണ് കേട്ടോ പോയത്, മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ. അപ്പോൾ ഞങ്ങളത് അവിടെ എത്തി. അമ്പലത്തിൻ്റെ അകത്തേട്ട് ഇപ്പോൾ പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്താണ് കേട്ടോ വഴിപാട് കാര്യങ്ങളൊക്കെ, തിരുമേനിക്ക് പൂജ ചെയ്യുന്നതെല്ലാം പുറത്താണ്. അപ്പോൾ ദേ അവിടെ നിൽക്കുന്ന കണ്ടോ, അപ്പോൾ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ തിരുമേനിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് പൂജയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അകത്തോട്ട് കയറാൻ പറ്റില്ല. വഴിപാടൊക്കെ നമുക്ക് കഴിപ്പിക്കാം. ഒരു കുഞ്ഞുവാവിടെ ചോറൂണുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചോറൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് പിന്നെ വില വെച്ചിട്ട് നമ്മളിങ്ങ് ഇറങ്ങി. അപ്പോൾ ചെക്കന് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വെള്ളം കൂടിയാണ് കേട്ടോ. അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇച്ചിക്കൂട്ടം വണ്ടിയിലിരുന്ന് നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. അപ്പോൾ ദൈവം അങ്ങനെ തന്നെ വന്ന് കൊണ്ടുപോയി തൊട്ടി കിടത്തി. കടലിൽ കിടത്തി കഴിഞ്ഞ് ചിലപ്പോൾ അങ്ങനെ തന്നെ ചിലപ്പോൾ ഇങ്ങ് എഴുന്നേറ്റ് പോരും. അപ്പോൾ അതുകൊണ്ട് തൊട്ടി കിടത്തി ആട്ടി കേട്ടോ. അപ്പോൾ ചെക്കൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ രാവിലെയുള്ള ചായക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ പോയിട്ട് ഇപ്പോൾ വന്നു. അപ്പോൾ നമുക്കിനി ചായ കുടിക്കണം. ഉറക്കി കിടത്തിയൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കൊച്ച് എഴുന്നേറ്റിങ്ങ് പോന്നു കേട്ടോ. പിന്നെ അവന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരെ തറവാട്ടിലേട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യം വിഷു നമ്മൾ അവിടെയാണ് കൂടുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇവിടെയായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിഷു നമുക്ക് അവിടെയാണ്. അപ്പോൾ അത് ഞങ്ങളിനി താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അമ്മ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അമ്മ വീട് ചൂണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മളിനി അങ്ങോട്ട് പോവുക. അപ്പോൾ നമുക്ക് നേരെ തറവാട്ടിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ തറവാട്ടിലെത്തി കേട്ടോ. വന്നപ്പോൾ തന്നെ നേരെ ചേട്ടൻ്റെ തോളത്തേട്ട് ചാടി. പിന്നെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു സോഡ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സോഡ വാങ്ങിച്ചിട്ട് പോന്നു. അപ്പോൾ ഉച്ച സമയമൊക്കെ ആയിട്ടോ ഏകദേശം. അപ്പോൾ ദേ നമ്മുടെ ഫുഡ് കാര്യങ്ങൾ നമ്മുടെ സദ്യാവട്ടങ്ങളെല്ലാം അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്കിനി നേരെ അമ്മ വീട്ടിലോട്ട് ചൂണ്ടിയിലോട്ട് പോകാൻ ഇച്ചിക്കൂട്ടൻ പിന്നെ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വേണ്ടിയിട്ട്.
അവനെന്ത് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇരിപ്പ് കാണുമ്പോൾ അത്യാവശ്യം മൊത്തം കഴിക്കുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ മൊത്തം ഒന്നും കഴിക്കത്തില്ല. അവന് ഇഷ്ടപ്പെട്ട കുറച്ച് കറികൾ മാത്രമേ അവൻ കഴിക്കുള്ളൂ. ഫേവറേറ്റ് ആയിട്ടുള്ളത് മോരുകറിയും മറ്റേ സാമ്പാറുമാണ് കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ പുള്ളി കഴിച്ചോളൂ. അപ്പോൾ കുറച്ച് നേരം ചെക്കൻ അവിടെ നിന്ന് അത് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഒത്തിരി നേരം വീട്ടിലവിടെ നിന്നൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോന്നു. നമുക്ക് ചൂണ്ടിക്ക് പോകണം അമ്മ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡി ആയി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അധികം താമസമൊന്നും വന്നില്ല. അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് വരാനുള്ളത് നമുക്ക് സമയം വൈകും.
ഇച്ചിക്കുട്ടനാണെങ്കിൽ ഫ്രണ്ടിലോട്ട് പോകും, പിന്നെ പുറകോട്ട് വരും, പിന്നെ ഫ്രണ്ടിലോട്ട് വരും, പുറകോട്ട് വരും. ഇത് തന്നെയായിരുന്നു കേട്ടോ വണ്ടിയിലിരുന്ന് അവൻ്റെ പരിപാടി. ഫ്രണ്ടിലിരിക്കുമ്പോൾ അവന് നേരെ അച്ചാമ്മ എടുത്തിട്ട് വരും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കയ്യിലോട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെ നേരെ വലിച്ചെടുത്തിട്ട് പോകണം. പിന്നെ അച്ഛൻ വണ്ടി ഓടിക്കുവാണ്ടി പിന്നെ അധികം ചിത്താന്നും ഉണ്ടാക്കാറില്ല കേട്ടോ കിച്ചണെടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇത് തന്നെയാണ് പരിപാടി. ഫൈനലി നമ്മൾ അമ്മ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മായി. അപ്പോൾ ഇത് തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി വെള്ളമൊക്കെ എടുത്ത് തരുവാണ് കേട്ടോ. അപ്പോൾ ഇത് ചേച്ചിമാരുണ്ട്, പിള്ളേർ, ചേട്ടന്മാർ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചിമാർ, നാത്തൂന്മാരെല്ലാവരും ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ഫെസ്റ്റിവൽ, എന്ത് പരിപാടി വന്നാലും, ഓണം, വിഷു അങ്ങനെ എന്ത് പരിപാടി വന്നാലും നേരെ അമ്മ വീട്ടിലോട്ടാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ എല്ലാവരും വരും, മേമ്മമാരും ചേട്ടന്മാരും എല്ലാവരും വരും കേട്ടോ. റിലേറ്റീവ്സ് ഫുൾ അമ്മ വീട്ടിൽ വരും. എല്ലാവരും കൂടി കുറേ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ ഇച്ചിക്കൂടെ പോകാൻ വഴിക്ക് ചെറുതായിട്ട് വാളുവപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഛർദ്ദിച്ച് പുള്ളൊന്ന് ആകെ അവശതയായി. ഇന്ന് രാവിലെ വലിയ കാര്യമായിട്ട് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ കിടത്തി ഉറക്കി കേട്ടോ. അപ്പോൾ നേരെ സിറ്റി കൊണ്ട് അവിടെ കിടത്തിയോണ്ട് കുറച്ച് നേരം അവിടെ ഫാൻ്റെ തൊട്ട് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചേച്ചിമാരും ചേട്ടന്മാരും മാമന്മാരൊക്കെ എല്ലാവരും ഉണ്ട്. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെയായിരുന്നു കളി. പിന്നെ കുറച്ച് നേരം അവരുടെ ചേട്ടന്മാരെ കൂടി വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഇത് അവിടുത്തെ ഒരു കുഞ്ഞ് അക്വേറിയമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്, വലിയ മീനൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അകത്ത് കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ചേട്ടൻ സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട് അവിടെ. ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് എല്ലാവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ അവർക്ക് വിഷു കൈനീട്ടവും കാര്യങ്ങളും എല്ലാവർക്കും കൊടുത്തു. ഇച്ചിക്കൂറിന് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു. പിന്നെ ഇച്ചിക്കൂട്ടിന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇച്ചി ചോറൊക്കെ കഴിച്ചു. വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ചോറ് കഴിച്ചിട്ട് വന്നെങ്കിലും അവന് വാൾ വെച്ച് പതുക്കെ പോയി, ആകെ അവശതയായി. പിന്നെ അവിടുന്ന് ചോറൊക്കെ എടുത്ത് ഇച്ചിക്കൂട്ടിന് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ കല്ലൂൻ്റെയൊക്കെ കൂടെ ഇരുന്ന് കുറേ നേരം കൊച്ചു അവിടുന്ന് കളിച്ചു. ഇച്ചിരി വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ ചെന്നിട്ട് വേണം എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ടാറ്റാ ബൈ ബൈ എല്ലാവരും പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിഷു എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ഒരു വിഷുദിന ആശംസകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.